നമസ്കാരം. ഗംഗാവാലിയിൽ അർജുന് വേണ്ടിയുള്ള രക്ഷാദൗത്യം വീണ്ടും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ലോഹ സാന്നിധ്യം തിരിച്ചറിഞ്ഞ മൂന്ന് സ്പോട്ടുകളിലെ ഡ്രോൺ തെർമൽ ഇമേജിംഗ് പരിശോധനയിൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ല. തൽക്കാലത്തേക്ക് ദൗത്യം നിർത്തിവെച്ചുവെങ്കിലും രാത്രിയിൽ ഒരിക്കൽ കൂടി ശ്രമം നടത്തും. കനത്ത മഴയും കാറ്റും ദൗത്യത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. പകരം ഉപയോഗത്തിനായി കൊണ്ടുവന്ന ഡ്രോണിന് നനവ് തട്ടിയതോടെ പ്രവർത്തന തടസ്സം നേരിട്ടു. രണ്ടാമത്തെ സ്പോട്ടിലെ സ്കാനിങ്ങും തടസ്സപ്പെട്ടു. മൂന്നാമത്തെ സ്പോട്ട് ഇതുവരെ സ്കാൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. രക്ഷാപ്രവർത്തകർ വിവരങ്ങൾ മാധ്യമങ്ങളോട് വിശദീകരിക്കുകയാണ് നിലവിൽ. വെള്ളത്തിനടിയിലുള്ള വസ്തുക്കൾ കണ്ടെത്താനുള്ള ഐബോഡ് പരിശോധനയാണ് നടത്തിയത്. നദിയോട് ചേർന്ന ഡ്രോൺ പാർട്ടിയാണ് നിരീക്ഷണം നടത്തുന്നത്. പുഴയ്ക്കടിയിലെ lorry യുടെ കിടപ്പും സ്ഥാനവും ഐബോഡ് ഡ്രോൺ പരിശോധനയിൽ വ്യക്തമാകും. എന്നാൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ ഡ്രോൺ പരിശോധനയിൽ കഴിഞ്ഞേക്കില്ലെന്നാണ് നാവികസേന അറിയിക്കുന്നത്. മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ദൗത്യം വീണ്ടും നീളും. സ്കൂബ ടീമിന് സാങ്കേതിക സഹായം ഒരുക്കുന്നതിനും മലയാളിയായ retired major general M Indrabalan അടങ്ങുന്ന സംഘമാണുള്ളത്. ഇതിനിടെ കാണാതായ തമിഴ്നാട് സ്വദേശി ശരവണനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ശരവണന്റേതാണെന്ന് തിരിച്ചറിഞ്ഞു. ഡി എൻ എ പരിശോധനയിലൂടെയാണ് ഇക്കാര്യം തിരിച്ചറിഞ്ഞത്. ഇന്ന് രാവിലെ സി എം എ പൂനെ നൽകിയ എബിഞ്ചർ ഫെറോമാഗ്നറ്റിക് ലൊക്കേറ്റർ ഉപയോഗിച്ച് വളരെ അകലെ വ്യത്യാസത്തിൽ മൂന്ന് സ്പോട്ടുകൾ തിരിച്ചറിഞ്ഞിരുന്നു. മേജർ ജനറൽ ഇന്ദ്രബാലൻ അത് സ്ഥിരീകരിക്കാൻ സംഘത്തോടൊപ്പമുണ്ടായിരുന്നു. ഇതിൽ ഏത് സ്പോട്ടിലാണ് ക്യാബിൻ എന്ന് തിരിച്ചറിയുകയാണ് വെല്ലുവിളി. lorry യുടെ സ്പോട്ട് കൃത്യമായി തിരിച്ചറിഞ്ഞാൽ മാത്രമേ മുങ്ങൽ വിദഗ്ധർക്ക് ഉപകാരപ്പെടുകയുമുള്ളൂ. മൂന്ന് സ്പോട്ടിൽ ഏത് സ്പോട്ടിലാണ് lorry ക്യാബിൻ എന്നത് കണ്ടെത്താനാണ് ടീം സമയം രാവിലെ ചെലവഴിച്ചത്. പരിശോധനയിൽ ലോഹ സാന്നിധ്യം അറിയിക്കുന്ന ശക്തമായ സിഗ്നലുകൾ കിട്ടിയിരുന്നു. ഗംഗാവാലി പുഴയിൽ അടിയൊഴുക്ക് ശക്തമായതിനാൽ ഇന്ന് പുഴയിലിറങ്ങി പരിശോധന ഇനി നടത്തില്ല. പുഴയിൽ ഇറങ്ങി പരിശോധന നടത്തുന്നത് വെല്ലുവിളിയാണെന്ന് നാവികസേന പറയുന്നു. ഇതോടെ പത്താം ദിവസവും രക്ഷാപ്രവർത്തനം വഴിമുട്ടി നിൽക്കുകയാണ്. മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുന് വേണ്ടി രക്ഷാദൗത്യം പുരോഗമിക്കുന്നതിനിടെ അപകട സ്ഥലത്ത് നിന്ന് സമീപത്ത് നിന്ന് തടിക്കഷ്ണങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്കാണ് തടിക്കഷ്ണങ്ങൾ കിട്ടിയത്. അർജുന്റെ lorry യിൽ ഉണ്ടായിരുന്ന തടിക്കഷ്ണങ്ങൾ തന്നെയാണിതെന്ന് ഉടമ മനാഫ് പ്രതികരിച്ചു. പന്ത്രണ്ട് കിലോമീറ്റർ അകലെ നിന്നാണ് നാല് കഷ്ണം തടി കിട്ടിയത്. തടികളിൽ പി എ വൺ എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് കണ്ടാണ് തിരിച്ചറിഞ്ഞത്. lorry യിലെ തടിയാണോ എന്ന് കർണാടക പോലീസും ഇനി സ്ഥിരീകരിക്കണം. അർജുന്റെ lorry കണ്ടെത്താൻ പുഴയിൽ രാവിലെ പരിശോധന നടത്തിയെങ്കിലും ശക്തമായ അടിയൊഴുക്ക് കാരണം നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർക്ക് വെള്ളത്തിനടിയിലേക്ക് ഇറങ്ങിയില്ല. മൂന്ന് ബോട്ടുകളിലായി പതിനഞ്ചംഗ നാവികസേന ഡൈവർമാരാണ് ആദ്യഘട്ട പരിശോധന നടത്തിയത്. ഗംഗാവാലി പുഴയിലെ അടിയൊഴുക്ക് ദൗത്യത്തിന് തടസ്സമാണെന്നും നാവികസേന വ്യക്തമാക്കി. സ്റ്റീൽ ഹുക്ക് താഴേക്കിട്ട് lorry യിൽ കൊടുത്താൽ കഴിയാത്ത വിധത്തിലുള്ള അടിയൊഴുക്കാണ് പുഴയിലുള്ളത്. നദിയുടെ അടിത്തട്ടിലേക്ക് സ്റ്റീൽ ഹുക്കുകൾ എത്തിക്കാൻ പോലും ശക്തമായ അടിയൊഴുക്ക് കാരണം സാധിച്ചിരുന്നില്ല. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരടക്കമുള്ള സംഘമാണ് നദിയിലേക്ക് പരിശോധനയ്ക്ക് ഇറങ്ങിയത്. ഇടവിട്ട് പെയ്യുന്ന കനത്ത മഴയും പുഴയിലെ ജലനിരപ്പ് ഉയരുന്നതും ദൗത്യത്തിനേറെ വെല്ലുവിളിയാണ്. അടിയൊഴുക്ക് ശക്തമായതോടെ മറ്റു വഴികളെക്കുറിച്ചുള്ള ആലോചനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഐബോർഡിനായിട്ടുള്ള ബാറ്ററി ഡൽഹിയിൽ നിന്നും ട്രെയിൻ മാർഗം കാർവാർ സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. പുഴയിൽ ഇറങ്ങാൻ പറ്റുന്ന സാഹചര്യം വന്നാൽ നേവിയുടെ മുങ്ങൽ വിദഗ്ധന്മാർ lorry ക്കരികിലേക്ക് എത്തി മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്നും ആദ്യം ഉറപ്പാക്കും. പിന്നീടായിരിക്കും കുത്തൊഴുക്കുള്ള പുഴയിൽ lorry ഉറപ്പിച്ചു നിർത്തുന്നതിനുള്ള ജോലികൾ പൂർത്തിയാക്കുക. lorry യിൽ കുരുക്കിട്ട് കരയിലേക്ക് ബന്ധിപ്പിക്കാൻ വേണം. ഇതെല്ലാം വലിയ വെല്ലുവിളി നിറഞ്ഞ ദൗത്യങ്ങളാണ്. ഇന്ന് ദൗത്യത്തിൽ ഇരുന്നൂറോളം പേരായിരുന്നു പങ്കെടുത്തത്. മുപ്പത്തിയൊന്ന് എൻ ഡി ആർ എഫ് അംഗങ്ങൾ, നാൽപ്പത്തിരണ്ട് എസ് ഡി ആർ എഫ് അംഗങ്ങൾ എന്നിവരും ദൗത്യത്തിൽ പങ്കാളികളായി. ഇവർക്കൊപ്പം കരസേനയുടെ അറുപത് അംഗങ്ങൾ, നാവികസേനയുടെ പന്ത്രണ്ട് ഡൈവർമാർ എന്നിവരും സ്ഥലത്തുണ്ട്. കർണാടക അഗ്നിരക്ഷാ സേനയുടെ ഇരുപത്തിയാറ് അംഗങ്ങളും ദൗത്യത്തിൽ പങ്കാളികളാണ്.